ഇപ്പം നമ്മളെ ജാസ്മിൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൂക്കാച്ചിന് ഒരു ടെഡി ബിയർ വാങ്ങിച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ വെളിയിലെങ്ങും പോകാഞ്ഞുകൊണ്ട് വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇന്നലെ വയനാട് നമ്മുടെ ഒരു ചേച്ചി ടൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയോട് ഞാൻ വിളിച്ച് പറഞ്ഞു, ചേച്ചി വരുമ്പം എനിക്കൊരു ടെഡി ബിയറിനെ കൊണ്ടു തരണമെന്ന്. അപ്പോൾ ചേച്ചി ഒരു ടെഡി ബിയറിനെ വാങ്ങിച്ചു, കുറേ ടെഡി ബിയറിനെ കാണിച്ചു. അതിൽ നിന്ന് ചേച്ചിക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ചേച്ചി അതിൻ്റെ അകത്ത് നിന്ന് റെഡ് കളർ ടെഡി ബിയറിനെ സെലക്ട് ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അത് ലൂക്കാച്ചിന് കൊടുക്കണമെന്നും പറഞ്ഞ് ഇവിടുത്തെ ചേട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുമുണ്ട്. നമ്മുടെ ബിന്ദു ചേച്ചിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ തിരുവല്ലക്കാരി ജാസ്മിന് വേണ്ടിയിട്ട്, ജാസ്മിനോട് ഞാൻ പറഞ്ഞു, നീ എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു ടെഡി ബിയറിനെ വാങ്ങി ഇങ്ങോട്ട് കൊണ്ടു തരാൻ പറഞ്ഞു. ചേച്ചി ഞാൻ നാട്ടിലല്ല പഠിക്കുന്നത്, ഞാൻ ദൂരെ എവിടെയോ ആണ് പഠിക്കുന്നത്. നാട്ടിലായിരുന്നെങ്കിൽ ലൂക്കായ്ക്ക് ഞാൻ ഒരു ടെഡി ബിയറിനെ വാങ്ങിച്ച് കൊണ്ട് തരാമായിരുന്നു പറഞ്ഞു. അപ്പോൾ അവൾ അവിടെ നിരന്തരമായുള്ള പറച്ചിൽ കാരണം ഞാൻ ഒരു ടെഡി ബിയറിനെ വാങ്ങിച്ചിട്ടുണ്ട്. അത് നമുക്ക് കയ്യിൽ ഇതുവരെ കിട്ടിയില്ല, ചേച്ചി കൊണ്ട് തരുന്നതേ ഉള്ളൂ. അപ്പോൾ ലൂക്കാച്ചിന് വേണ്ടി ഞാൻ അത് അടുത്ത വീഡിയോയിലിടുന്നതായിരിക്കും. പിന്നെ എന്താ ലൂക്കാച്ചിനെ പറ്റി പറയാനുള്ളത്, ലൂക്കാച്ചിനെ വഴക്ക് പറയാനോ എടുക്കുന്നൊന്നും ആർക്കും ഇഷ്ടമില്ല. ലൂക്കാച്ചൻ സങ്കടപ്പെടുന്ന വീഡിയോ ഇടുന്നൊന്നും ആർക്കും ഇഷ്ടമില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ലൂക്കാച്ചനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൂക്കാച്ചൻ എന്താണ് എടാ കടിക്കാടാ. കഴിഞ്ഞ ദിവസം എന്താ ലൂക്കാച്ചൻ പറഞ്ഞു, ലൂക്കാച്ചനെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകുന്നൊരു വീഡിയോ ഉണ്ടെന്ന്. ഗ്രൂമിങ്ങിന് കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ ഇവിടെ എങ്ങും അടുത്തെങ്ങും ഇല്ല, കോട്ടയം ചങ്ങനാശ്ശേരിയൊക്കെയാണ്. പറ്റുവാണെങ്കിൽ ഞാൻ കൊണ്ടുപോയിട്ടൊന്ന് ഗ്രൂമിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആ വീഡിയോ ഇട്ട് കാണിക്കാം. ലൂക്കാച്ചിന് ഇന്നലെ സങ്കടപ്പെട്ടിരിക്കുന്നൊരു വീഡിയോ ഇട്ട് ആർക്കും ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര പരാതിയായിരുന്നു. ലൂക്ക സങ്കടപ്പെട്ടിരിക്കുന്നു, ലൂക്ക ഒരാ ഒരു ചേച്ചി പറഞ്ഞു, ലൂ സ്നേഹയാന്ന് തോന്നുന്നു, സ്നേഹ പറഞ്ഞു, കായംകുളംകാരി സ്നേഹ പറഞ്ഞു നമ്മുടെ ലൂക്കായി അഭിനയിക്കാൻ വരണമെന്ന്. അപ്പോൾ ലൂക്കായുടെ ഒരു ഷോർട്ട് ഫിലിം നമുക്ക് എടുക്കണമെന്നുണ്ട്. അത് വന്നിട്ട് ഈ പെറ്റ്സിനെ വെച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത് ഭയങ്കര ലീഗലല്ല, അത് പ്രശ്നമാണെന്ന് പറയുന്നു. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല, നിയമവശങ്ങളൊന്നും അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി തിരക്കിയിട്ട് നമുക്കതൊരു ഷോർട്ട് ഫിലിം തീർച്ചയായിട്ടും നമുക്ക് എടുക്കണം. പിന്നെ അത് എടുക്കുന്ന ആൾക്കാരെ ഒന്നും അറിയില്ല. നമ്മുടെ ആൽബിച്ചൻ പറഞ്ഞിട്ടുണ്ടോ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ നിയമവശങ്ങൾ അറിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ലൂക്കായിക്ക് ശകലം കാപ്പി കൊടുത്തില്ലായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. ഒരു ശകലം ചട്ടി, ഞാൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും അവനെ ചട്ടി എടുത്തുകൊണ്ട് വരും. അപ്പോൾ നമുക്ക് ഒരു സങ്കടം അവനിങ്ങനെ വന്ന് നിൽക്കുമ്പം കൊടുക്കത്തില്ല. പക്ഷെ അത് അവൻ്റെ ശരീരത്തെ നല്ലതല്ല അവനത് കൊടുക്കുന്നത്. പക്ഷെ ഞാൻ എന്തോ ഒരു ശകലം ഞാൻ ഒഴിച്ച് കൊടുത്തു പോയി. അതിപ്പോൾ വലിയൊരു പ്രശ്നമായി. നമ്മുടെ യൂട്യൂബ് എനിക്ക് വാണിംഗ് തന്നിട്ടുണ്ട്, അങ്ങനെ ചെയ്യരുതെന്നും പറഞ്ഞ്. അതോ ഇനി ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തതാണെന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ ചാനൽ പൂട്ടിക്കുന്നൊരവസ്ഥയാണ് വന്നിരിക്കുന്നത്. അറിയാതെ നമ്മളിൽ നിന്ന് വന്നൊരബദ്ധമാണത്. എല്ലാവരും പറയും ചോക്ലേറ്റ്, മധുരപലഹാരം അങ്ങനെയൊന്നും കൊടുക്കല്ലെന്ന്. പക്ഷെ വീഡിയോ ചെയ്യുമ്പം പലപ്പോഴും ഇവനിങ്ങനെ വന്ന് കൊതിയോടെ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഒരു തുള്ളി കൊടുത്തു പോകുന്നതാണ്. അത് എത്രയ്ക്ക് പ്രശ്നമാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതിനി ഞാൻ ചെയ്യില്ല, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. എല്ലാവരും ക്ഷമിക്കാനേ. നിങ്ങളാരെങ്കിലും ആണോ കംപ്ലൈൻറ്റ് കൊടുത്തതെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ എന്നോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു അതിനെപ്പറ്റി.
പിന്നെന്താ പറയാനുള്ളത്? പിന്നെ ലൂക്ക കഴിഞ്ഞ ദിവസം വിഷമിച്ചിരുന്നത് ലൂക്കയുടെ വിഷമമല്ല, എൻ്റെ വിഷമങ്ങൾ കൂടെയാണ് ലൂക്ക കാണിക്കുന്നത്. ഞാനൊരു വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ അവനും വിഷമം, അവനും വന്ന് സങ്കടപ്പെട്ട് എൻ്റെ അടുത്ത് വന്നിരിക്കും. അപ്പോൾ അതൊരു അതൊരു ഞാനൊരു വീഡിയോ ആയിട്ട് ഇട്ടെന്നേ ഉള്ളൂ അത് സംഭവം. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാം. ചേച്ചി വയനാട് മൊത്തം ഒരു പെറ്റ് ഷോപ്പിൽ കയറി, പെറ്റ് ഷോപ്പല്ല സോറി, ഒരു ടെഡി ബിയറിൻ്റെ ഷോപ്പിൽ കയറിയിട്ട് കുറേ ടെഡി ബിയറിനെ കാണിച്ചു. എന്നിട്ട് അതിലിഷ്ടമുള്ളൊരു ടെഡി ബിയറിനെ ചേച്ചി വാങ്ങിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്കിടാം. അപ്പം നമ്മുടെ ലൂക്കായുടെ സ്നേഹം നോക്കണം എല്ലാവർക്കും. ഇത്രയും സ്നേഹം ഉണ്ടായിട്ട് നമ്മൾ പറഞ്ഞപ്പം അവർ ട്രിപ്പ് പോയതാണ്. അവരുടെ ആ ട്രിപ്പിനിടയ്ക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അവർ വാങ്ങി നമുക്കത് വീഡിയോ ആയിട്ട് അയച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അത് സംഭവം കൈ വന്നില്ല. നാളെയോ നാളെ കഴിഞ്ഞാൽ തന്നെ കൈ വരത്തുള്ളൂ. അതിനുശേഷം ഞാൻ ആ വീഡിയോ ഇടാം.
ഇത് ഇതാണ് ചേച്ചി വാങ്ങിച്ച ടെഡി ബിയർ. കുറേ എണ്ണത്തിന് എന്നെ കാണിച്ചായിരുന്നു. പിന്നെ വീഡിയോയുടെ ലെങ്ത് നീളുന്നതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് ഇതിനെ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പം ചേച്ചി പറയുന്നത് നമുക്ക് കേൾക്കാം.
ഇത് ലൂക്കായ്ക്ക് വേണ്ടി വാങ്ങിച്ചാണേ. ഇത് ലൂക്കായ്ക്ക് കൊടുക്കണം. ഇത് ലൂക്കായ്ക്ക് കളിക്കാനൊക്കെ നല്ലതായിരിക്കും, നല്ല രസമായിരിക്കും ഇത്. നല്ലല്ലേ? ലൂക്കായ്ക്ക് ഇഷ്ടപ്പെടുമായിരിക്കും കളറൊക്കെ. നല്ലതാണ്. ഇത് ലൂക്കായ്ക്ക് കൊടുത്തേക്കണേ.
ആദ്യമായിട്ടാണ് വീഡിയോയ്ക്കൊക്കെ അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് വീഡിയോയിൽ കാണുന്നുണ്ട്. പറഞ്ഞ് പറയിപ്പിച്ച പോലെ ഉണ്ടല്ലേ എനിക്കും തോന്നിയത്. ആ ചേച്ചി പരിചയമില്ലല്ലോ. പിന്നെ പുള്ളിക്കാരൻ്റെ പെങ്ങളാണ്. അവർ വയനാട് ടൂർ പോയേക്കുമായിരുന്നു. പോയപ്പം നമുക്ക് ഇട്ട് തന്നാണ് കടയിൽ നിന്ന് വാങ്ങിച്ച് ലൂക്കായിക്ക് കൊടുക്കണമെന്നും പറഞ്ഞ്. ഞാൻ ഈ പറയുന്നതെല്ലാം ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്, എല്ലാം അറിയാം. ഞാൻ വീഡിയോയ്ക്ക് ഞാൻ ക്യാമറ ഇങ്ങനെ വെക്കുമ്പോഴത്തേനും പുള്ളി ഓടി വന്നിങ്ങനെ സെറ്റായിട്ടേ ഇരിക്കും, എൻ്റെ ഒപ്പം വന്നിരിക്കും. കണ്ട കണ്ട അത്രയ്ക്ക് അത്രയ്ക്ക് അറിവാണ്. ഇവനെ വെച്ചൊരു ഷോർട്ട് ഫിലിം എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അതിന് വേണ്ടി വരുന്ന എക്സ്പെൻസും അങ്ങനൊന്നും നമുക്കറിയില്ല. നമ്മളിങ്ങനെ ചെയ്തിട്ട് നമ്മൾ ആദ്യമായിട്ടല്ലേ ഒരു ചാനൽ തട്ടിക്കൂട്ടി ഇത്രയാക്കിയത്. നിങ്ങളാണ് നിങ്ങളാണ് എൻ്റെ സബ്സ്ക്രൈബർ, നിങ്ങളാണ് എന്നെ എത്രത്തോളം എത്തിച്ചത്. അപ്പം നമുക്കറിയില്ല അതിന് വേണ്ട എക്സ്പെൻസ് എത്രയാണെന്നൊന്നും. പക്ഷെ അതെത്ര ആയാലും എനിക്ക് ഒരു ഷോർട്ട് ഫിലിം ഇവൻ്റെ എടുക്കണമെന്ന് താല്പര്യമുണ്ട്. അപ്പം പറഞ്ഞ പോലെ ആൽബർട്ട് ആൽബി എന്നോട് പറഞ്ഞു, ജാൻവി അത് ചെയ്യുമ്പം ഒത്തിരി അതിനൊത്തിരി നൂലാമാലകളുണ്ട്. കാരണം വെച്ചാൽ പെൻസിലെ വെച്ച് നമുക്ക് അങ്ങനെ ഓരോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ നിയമവിരുദ്ധമാണ് അവരെ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. ജസ്റ്റ് ഞാനാണല്ലോ ഇവനെ എനിക്ക് അടുക്കളയിൽ നിന്ന് വിറകെടുത്തോണ്ട് തരികയും ഫ്രിഡ്ജ് തുറന്ന് പാലെടുത്തോണ്ട് തരികയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ആൾക്കാർ പറയുന്നുണ്ട് അവനെ ബാലവേല ചെയ്യിപ്പിക്കുമെന്ന്. അതൊക്കെ കാണാൻ നമുക്കൊരു ഒരു രസം, ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. നമ്മൾ മനുഷ്യർ ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം അത്രയേ ഉള്ളൂ. അല്ലാതെ അവരെ ബാലവേല ചെയ്യിപ്പിക്കുകയോ പണിയെടുപ്പിക്കുകയോ ഒന്നുമല്ല. അങ്ങനെയൊന്നും ആരും കാണില്ല. ഞാൻ പല പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം വാണിങ് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് വന്നപ്പോഴാണ് നമുക്കത് ഇത് ഇത്രയും പ്രശ്നമാണെന്നല്ലോ എന്നുള്ള കാര്യം മനസ്സിലായത്. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കുക. പ്രത്യേകിച്ച് യൂട്യൂബിനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇനി ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അതേപ്പറ്റി അവൻ കണ്ണാടി നോക്കിയിട്ട് അവൻ കണ്ണാടി നോക്കിയിട്ട് അവനെ കണ്ടിട്ട് അവൻ കുരയ്ക്കുക. പൊട്ടാ നീ അതാ കണ്ണാടി നോക്കിയിട്ട് കരയ്ക്കണ്ട മോനത്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുന്നു. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ്. നമുക്കറിയില്ലായിരുന്നല്ലോ ഇങ്ങനൊന്നും ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി. അതുകൊണ്ടാണ്.
പിന്നെ വേറെ ഒന്നും പറയാനില്ല. ടെഡി ബിയർ വന്നതിന് ശേഷം ബാക്കി വീഡിയോ ഞാൻ എടുക്കാം. ഇപ്പം ചേച്ചി ടെഡി ബിയർ വാങ്ങിച്ചതിന് ശേഷം ഇത് ലൂക്കായിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഇടാം. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും മുന്നോട്ടും എൻ്റെ ലൂക്കാസിനെ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഉള്ളൂ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ. ബന്ധുക്കളും സ്വന്തക്കാരൊന്നും അല്ല ചെയ്യുന്നത്, നിങ്ങൾ സാധാരണക്കാരാണ് നമ്മളെ ഇത്രയും വളർത്തിക്കൊണ്ട് വന്നത്. അതിൽ നിന്നാണ് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ചെറിയൊരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ലൂക്കാച്ചിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കട്ടയ്ക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട്, ഓരോ കാര്യങ്ങളും കുടുംബമല്ലേ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു അതിൽ നിന്നൊക്കെ ഒരു വിടുതൽ വരുന്നത് എനിക്ക് ലൂക്കാച്ചിനുമായിട്ടുള്ള വീഡിയോകളും കാര്യങ്ങളും എടുക്കുമ്പോഴാണ് ആ ഒരു വിടുതലുണ്ടാകുന്നത്. അതിനെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിർത്തുന്നു. നാളെ മറ്റൊരു വീഡിയോ.